മമ്മൂക്കയും 100 കോടിയും എന്ന് പറഞ്ഞിട്ട് വലിയ ചർച്ചയും കാര്യങ്ങളെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നു വരുന്നുണ്ട്. അത്രയും ചർച്ചയും കാര്യങ്ങളെല്ലാം നടത്തി മമ്മൂക്കയെ ട്രോളുന്ന ആൾക്കാരുണ്ട് ഇടയിൽ. എന്നാൽ മമ്മൂക്ക ഈ ഒരു കാലഘട്ടത്തിനിടയിൽ നേടിയെടുത്ത അനേകം നേട്ടത്തിൻ്റെ കഥയാണ് ഈ ഒരു വീഡിയോയിലൂടെ നാം സംസാരിക്കുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഈ ഒരു വീഡിയോ ഒരു ലോങ് വീഡിയോ ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇന്ന് വരെ മലയാളത്തിൽ 9 സിനിമകൾക്കാണ് 100 കോടി നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിൽ 6 സിനിമകളും വന്നിരിക്കുന്നത് കഴിഞ്ഞ വർഷം 2024-ലാണ്. 2023-ൽ ഒരു സിനിമ വന്നിട്ടുണ്ട്. അങ്ങനെ 7 സിനിമകൾ കൊറോണയ്ക്ക് ശേഷമാണ് വന്നിരിക്കുന്നത്. 2 സിനിമകൾ കൊറോണയ്ക്ക് മുന്നെയാണ് വന്നിരിക്കുന്നത്. മലയാളത്തിലെ ആദ്യ 100 കോടി എന്ന നേട്ടം കൈവരിച്ചത് 2016-ൽ റിലീസായ മോഹൻലാലിൻ്റെ പുലിമുരുകൻ എന്ന് പറയുന്ന ചിത്രമായിരുന്നു. വൈശാഖായിരുന്നു ആ ഒരു ചിത്രം സംവിധാനം ചെയ്തിരുന്നത്. ഉദയകൃഷ്ണയുടേതായിരുന്നു ആ ഒരു സിനിമയുടെ തിരക്കഥ. ടോമിച്ചൻ മുളകുപാടമായിരുന്നു ആ ഒരു സിനിമ നിർമ്മിച്ചിരുന്നത്. സിനിമ ഒരു ഇൻഡസ്ട്രി ഹിറ്റായിരുന്നു. അതിനുശേഷം 2019-ലാണ് പിന്നീട് ഒരു 100 കോടി വരുന്നത്. അത് പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് മോഹൻലാലും ടൊവിനോ തോമസും പൃഥ്വിരാജ് എല്ലാം അഭിനയിച്ച ലൂസിഫർ എന്ന് പറയുന്ന ചിത്രം. ലൂസിഫറിൻ്റെ തിരക്കഥ മുരളി ഗോപിയുടേതായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ താരങ്ങളെ കൂടാതെ ഈ ഒരു ചിത്രത്തിൽ മഞ്ജു വാര്യർ, അതോടൊപ്പം തന്നെ ഹിന്ദിയിൽ നിന്നും വിവേക് ഒബ്രായ്, അങ്ങനെ ഒരു വലിയ താരനിര തന്നെ ചിത്രത്തിലുണ്ടായിരുന്നു. ആദ്യ 100 കോടി കൈവരിച്ച 2 സിനിമകളിലെയും നായകൻ ഒരാളായിരുന്നു മോഹൻലാൽ. ഈ 2 സിനിമകളും 100 കോടി കൈവരിച്ചപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് എന്ന് പറയുന്ന ഒരു വസ്തുത ഇല്ലായിരുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. പിന്നീട് ഒരു ഇൻഡസ്ട്രി ഹിറ്റ് വരുന്നത് 2023-ൽ റിലീസായ 2018 എന്ന ചിത്രത്തിലൂടെയായിരുന്നു. ആ ഒരു ചിത്രത്തിൽ അനേകം യൂത്ത് താരങ്ങൾ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ 2018-ലെ പ്രളയത്തെ അടിസ്ഥാനമാക്കി കഥ പറഞ്ഞ ചിത്രമായതിനാൽ ആ ഒരു സിനിമ തിയേറ്ററിൽ വന്ന് കാണും എന്നുള്ളത് ഓരോ മലയാളികളുടെയും ആഗ്രഹം തന്നെയായിരുന്നു. അന്ന് നാം അനുഭവിച്ച ടെൻഷനും കാര്യങ്ങളെല്ലാം സ്ക്രീനിൽ കാണാൻ, അതെങ്ങനെയാണ് അവർ എടുത്തു വെച്ചത് എന്നുള്ളതൊക്കെ അറിയാൻ ഓരോ പ്രേക്ഷകനും താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ വന്ന ഒരു നല്ല സിനിമ ആയതുകൊണ്ട് തന്നെ ഓരോ പ്രേക്ഷകനും തിയേറ്ററിൽ വന്ന് കണ്ട് വലിയ വിജയമായ ചിത്രമായി 2018 എന്ന് പറയുന്ന സിനിമ ഇൻഡസ്ട്രി ഹിറ്റായി. ജൂഡ് ആന്റണി സംവിധാനം ചെയ്ത മൂവി 2018 ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുകൾ വന്നിട്ടും ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം ആദ്യ ഇൻഡസ്ട്രി ഹിറ്റ് എന്നുള്ള റെക്കോർഡും സ്വന്തമാക്കാൻ സാധിച്ചത് 2018 എന്ന ചിത്രത്തിനായിരുന്നു. പിന്നീട് അങ്ങോട്ട് കഴിഞ്ഞ വർഷം 100 കോടിയുടെ ചാകരകളായിരുന്നു. ആദ്യം പ്രേമലു എന്ന് പറയുന്ന സിനിമ, നസ്ലിൻ നായകൻ, ഗിരീഷ് ഷെട്ടി സംവിധാനം ചെയ്ത സിനിമ, ആ ഒരു ചിത്രത്തിന് 100 കോടി നേട്ടം കൈവരിക്കാൻ സാധിച്ചു. രണ്ടാമത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ, ചിദംബരം സംവിധാനം ചെയ്ത മൂവി, ഒട്ടനവധി താരങ്ങൾ ആ ഒരു സിനിമയിലുണ്ടായിരുന്നു. സൗബിൻ ഷാഹിറിൻ്റെ പറവ പ്രൊഡക്ഷൻ ആയിരുന്നു ആ ഒരു സിനിമ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. വലിയ കളക്ഷനെല്ലാം നേടിയതോടുകൂടെ ആ ഒരു സിനിമ വലിയൊരു ഇഷ്യൂവും കാര്യങ്ങളെല്ലാം നാം സോഷ്യൽ മീഡിയയിലും അതുപോലെ മാധ്യമങ്ങളിലെല്ലാം വായിച്ചതാണ്. പിന്നീട് സംഭവിച്ച 100 കോടി 10 വർഷം സമയമെടുത്ത് ബ്ലസ്സി സംവിധാനം ചെയ്ത് പൃഥ്വിരാജ് നായകനായ ആദ്യ പാൻ ഇന്ത്യൻ ഹിറ്റ് എന്ന് പറയാവുന്ന ആടുജീവിതം. ഈ ഒരു മൂവി പാൻ ഇന്ത്യൻ ഹിറ്റ് എന്ന് പറയുന്നത് ഞാൻ പ്രധാനമായിട്ടും 100 കോടിയ സിനിമകളെ അപേക്ഷിച്ച് ആദ്യ പാൻ ഇന്ത്യൻ മൂവി ഈ ഒരു ചിത്രമാണ്. ബാക്കിയുള്ള സിനിമകളെല്ലാം റിലീസിൻ്റെ ശേഷം ഡബ് ചെയ്ത് എത്തിച്ചതാണ്. ഒരേ സമയത്ത് എല്ലാ ലാംഗ്വേജിലും റിലീസായത് ആടുജീവിതം എന്ന് പറയുന്ന സിനിമയാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നാം അനുഭവിക്കാത്ത കഥകളെല്ലാം നമുക്ക് കെട്ടുകഥയാണ് എന്ന ടാഗ് ലൈനോട് കൂടെ വന്ന ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവലിനെ അടിസ്ഥാനമാക്കി ബ്ലസ്സി സംവിധാനം ചെയ്ത ആടുജീവിതം എന്ന് പറയുന്ന ചിത്രം റെക്കോർഡ് ബുക്കുകൾ വിറ്റഴിക്കപ്പെട്ട് ഓരോ മലയാളികളും വായിച്ച് പുളകം കൊണ്ട ഒരു നോവലിനെ അടിസ്ഥാനമാക്കി സിനിമ വരുന്നു എന്ന് പറയുമ്പോൾ ബ്ലസ്സി എന്ന സംവിധായകന് അത് ഒരു വലിയ വെല്ലുവിളി തന്നെയായിരുന്നു. എന്നാൽ ആ ഒരു നോവലിൻ്റെ മനോഹാരിതയിലേക്ക് സിനിമയ്ക്ക് എത്തപ്പെടാൻ സാധിച്ചില്ല എന്നുള്ളത് നോവൽ വായിച്ച പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ നോവൽ വായിക്കാത്ത ആൾക്കാരും വിദേശികളെല്ലാം പറഞ്ഞത് ഇതൊരു ഗംഭീര സിനിമ എന്നാണ്. പിന്നീട് വന്ന 100 കോടി രംഗണ്ണൻ്റെ വകയായിരുന്നു. ആവേശം എന്ന സിനിമയിലൂടെ ഫഹദ് ഫാസിലിനും ഒരു 100 കോടി. ജിത്തു മാധവനായിരുന്നു ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏപ്രിൽ മെയ് വെക്കേഷൻ ആഘോഷമാക്കിയ സിനിമ. പിന്നീട് വന്ന 100 കോടി എന്ന് പറയുന്നത് ടൊവിനോ തോമസ് നായകനായി ഓണക്കാലത്ത് തിയേറ്ററിലെത്തിയ അജയൻ്റെ രണ്ടാം മോഷണം. ഇതൊരു പാൻ ഇന്ത്യൻ മൂവി ആയിട്ടാണ് റിലീസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു 3D version എല്ലാം തിയേറ്ററിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു വലിയ വിജയം നേടിയ സിനിമ തന്നെയായിരുന്നു ഈ ഒരു മൂവി. പിന്നീട് വന്ന 100 കോടി, അവസാനത്തെ 100 കോടി മാർക്കോ എന്ന ചിത്രത്തിലൂടെ ഉണ്ണി മുകുന്ദൻ നേടിയ ലേറ്റസ്റ്റ് എൻട്രി. ഹനീഫ് അദേനിയായിരുന്നു ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തിട്ടുള്ളത്. 100 കോടിയും കടന്ന് ഇപ്പോഴും ഈ ഒരു സിനിമ തിയേറ്ററിൽ മുന്നോട്ട് പോവുകയാണ്. ചൈനീസ് ഭാഷയിലും അതുപോലെ ജപ്പാനീസ് ഭാഷയിലെല്ലാം ഈ ഒരു സിനിമ ഇനിയും റിലീസ് ചെയ്യും എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നു. റിലീസിന് മുന്നേ തന്നെ ഇതൊരു പാൻ ഇന്ത്യൻ മൂവിയായിട്ട് പ്ലാൻ ചെയ്ത് തിയേറ്ററിൽ എത്തിച്ച മൂവിയാണ്. ഹിന്ദി വെർഷനും അതുപോലെ തെലുങ്ക് വെർഷനെല്ലാം നല്ല രീതിയിലുള്ള കളക്ഷൻ അവിടെ നിന്നും നേടാൻ സാധിച്ച മൂവി. 100 കോടി നേടിയ സിനിമകളെ കുറിച്ചെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. 2016-ലും 2019-ലും ട്രാക്കഡ് കളക്ഷൻ ഇല്ലാത്ത കാലഘട്ടത്തിൽ നേടിയ 100 കോടി. പിന്നീട് വന്ന 100 കോടികളെല്ലാം 2023-ലും 2024-ലും സംഭവിച്ചതാണ് ട്രാക്കഡ് കളക്ഷൻ ഉള്ളൊരു കാലഘട്ടത്തിൽ. ഇനിയാണ് നമ്മൾ കഥയിലേക്ക് കയറുന്നത്. എന്തുകൊണ്ട് മമ്മൂട്ടിക്ക് 100 കോടി നേടാൻ സാധിച്ചില്ല എന്നുള്ളത്. അത് പറയുന്നതിന് മുന്നേ തന്നെ മറ്റു കുറച്ച് കാര്യങ്ങളും കൂടെ പറയണം മമ്മൂക്ക സിനിമകളെക്കുറിച്ച്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തുടങ്ങാം. 2014 മുതൽ 2024 വരെയുള്ള മമ്മൂക്ക സിനിമകളെക്കുറിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ച് നോക്കാം. നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന കാലഘട്ടത്തെ രണ്ടായിട്ട് തരംതിരിക്കാം: കൊറോണയ്ക്ക് മുന്നേയും കൊറോണയ്ക്ക് ശേഷവും. 2014-ൽ മമ്മൂക്കയുടെ 7 സിനിമകളാണ് തിയേറ്ററിൽ എത്തിയത്. Balyakalasakhi, Praise the Lord, Gangster, Manglish അതുവരെയുള്ള 4 സിനിമകളും തിയേറ്ററിൽ വലിയ പരാജയമായിരുന്നു. പിന്നീട് അങ്ങോട്ട് മുന്നറിയിപ്പ്, രാജാതിരാജ, വർഷം എന്നീ 3 സിനിമകൾ തിയേറ്ററിൽ എത്തി. ആ ഒരു 3 സിനിമകൾ തിയേറ്ററിൽ ഒരു ആവറേജ് വിജയം കൈവരിച്ച സിനിമകളായിരുന്നു. 2015-ൽ മമ്മൂക്കയുടെ 5 സിനിമകളാണ് തിയേറ്ററിൽ എത്തിയത്. Fireman, Bhaskar the Rascal, Achha Din, ഉട്ടോപ്യയിലെ രാജാവ്, Pathemari. Fireman movie just hit കാറ്റഗറിയിൽ പെട്ടപ്പോൾ ഭാസ്കർ the rascal വലിയ വിജയം കൈവരിച്ചു. അച്ഛാദിൻ ഫ്ലോപ്പ്, ഉട്ടോപ്യയിലെ രാജാവ് ഫ്ലോപ്പ്, പത്തേമാരി സൂപ്പർ ഹിറ്റ് വിജയം തന്നെ കൈവരിച്ചു. 2016-ൽ മമ്മൂക്കയുടെ 4 സിനിമകളാണ് തിയേറ്ററിൽ എത്തിയത്. പുതിയ നിയമം, കസബ, വൈറ്റ്, തോപ്പിൽ ജോപ്പൻ. അതിൽ വൈറ്റ് ഒഴികെ 3 സിനിമകളും തിയേറ്റർ കളക്ഷനിലൂടെ തന്നെ വലിയ വിജയം കൈവരിച്ച സിനിമകൾ. 2017-ൽ 4 സിനിമകളാണ് മമ്മൂക്കയുടേതായിട്ട് തിയേറ്ററിൽ എത്തിയത്. The great father, Puthan Panam, Pullikkaran star, master piece. ഇതിൽ പുള്ളിക്കാരൻ സ്റ്റാറ, പുത്തൻ പണം എന്നീ സിനിമകൾ തിയേറ്ററിൽ പരാജയപ്പെട്ടപ്പോൾ the great father എന്ന് പറയുന്ന സിനിമ ബ്ലോക്ക് ബസ്റ്റർ വിജയമായിരുന്നു. മാസ്റ്റർ പീസ് എന്ന് പറയുന്ന ചിത്രം ഇനീഷ്യൽ കളക്ഷൻ കൊണ്ട് തിയേറ്ററിൽ വിജയക്കൊടി പാറിച്ചു. 2018 മമ്മൂക്ക ഭാഗമായ 6 സിനിമകളാണ് തിയേറ്ററിൽ എത്തിയത്. Street light, captain, parole, uncle, അബ്രഹാമിൻ്റെ സന്തതികൾ, ഒരു കുട്ടനാടൻ ബ്ലോഗ്. സ്ട്രീറ്റ് ലൈറ്റ് തിയേറ്ററിൽ പരാജയപ്പെട്ടപ്പോൾ ക്യാപ്റ്റൻ എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂക്ക ഗസ്റ്റ് റോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു മൂവി തിയേറ്ററിൽ വിജയമായിരുന്നു. പരോൾ പരാജയപ്പെട്ടു. അങ്കിൾ ജസ്റ്റ് ഹിറ്റായി. അബ്രഹാമിൻ്റെ സന്തതികൾ ബ്ലോക്ക് ബസ്റ്റർ വിജയം കൈവരിച്ചു. ഒരു കുട്ടനാടൻ ബ്ലോഗ് പരാജയപ്പെട്ടു. 2019 മമ്മൂക്കയുടെ 5 സിനിമകളാണ് തിയേറ്ററിൽ എത്തിയത്. മധുരരാജ, ഉണ്ട, 18-ാം പടി, ഗാനഗന്ധർവൻ, മാമാങ്കം. മധുരരാജ സൂപ്പർ ഹിറ്റായി, ഉണ്ട സൂപ്പർ ഹിറ്റായി. 18-ാം പടിയിലെ ഗസ്റ്റ് റോളായിരുന്നു ആ ഒരു സിനിമ. ജസ്റ്റ് ഒരു ഹിറ്റ് സ്റ്റാറ്റസിൽ ചേക്കേറാൻ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഗാനഗന്ധർവൻ ജസ്റ്റ് ഹിറ്റ്. മാമാങ്കം മൂവി തിയേറ്ററിൽ അതിൻ്റെ ബഡ്ജറ്റ് വൈസ് നോക്കുന്ന സമയത്ത് തിയേറ്ററിൽ പരാജയമായി മാറി. 2020 മമ്മൂക്കയുടെ ഒരു സിനിമയാണ് തിയേറ്ററിൽ എത്തിയത്, ഷൈലോക്ക്. ആ ഒരു സിനിമ വലിയ വിജയം തന്നെ കൈവരിച്ചു. പിന്നീടായിരുന്നു കൊറോണയുടെ കാലഘട്ടം ആരംഭിച്ചത്. മാസങ്ങളോളം മമ്മൂക്ക വീട്ടിൽ ഇരുന്നത് കൊണ്ടായിരിക്കണം പിന്നീട് അങ്ങോട്ട് പരീക്ഷണ ചിത്രങ്ങളിൽ അഭിനയിക്കാനായിരുന്നു മമ്മൂക്കക്ക് കൂടുതൽ താല്പര്യം. പിന്നീട് അങ്ങോട്ട് തിയേറ്ററിലേക്ക് സിനിമ എത്തിക്കാൻ പേടിയായിരുന്നു പ്രൊഡ്യൂസേഴ്സിന്. കാരണം എങ്ങാനും ആളുകൾ തിയേറ്ററിൽ എത്തിയിട്ടില്ലെങ്കിൽ വലിയ സാമ്പത്തിക നഷ്ടം തന്നെ അവർക്ക് വരുത്തി വെക്കും. പിന്നീട് മറ്റൊരു ടെൻഷനും കൂടെ ഉണ്ടായിരുന്നു, 50% ഒക്യുപ്പൻസി എന്നുള്ളൊരു ടെൻഷൻ. അതിനെല്ലാം മറികടന്ന് സിനിമ തിയേറ്ററിൽ വിജയിക്കുക എന്നത് വലിയ പ്രയാസം തന്നെയായിരുന്നു. അപ്പോഴാണ് മമ്മൂക്ക രണ്ടും കൽപ്പിച്ചിട്ട് തൻ്റെ the priest എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ എത്തിച്ചിട്ട് അവിടെ വലിയ വിജയം കൈവരിച്ച് മലയാള സിനിമക്ക് പുത്തൻ ഉണർവ് നൽകിയത്. 35 കോടിക്ക് മുകളിലായിരുന്നു സിനിമയുടെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ. പിന്നീട് 2021 മമ്മൂക്കയുടെ വൺ എന്ന് പറയുന്ന സിനിമ റിലീസായി. ആ ഒരു സിനിമ ജസ്റ്റ് സേഫായി. ഈ രണ്ട് സിനിമകളും കൊറോണയ്ക്ക് മുന്നേ തന്നെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ സിനിമകളായിരുന്നു. 2022 Bheeshmaparvam, CBI 5 the brain, Puzhu, Priyan Ottathilanu, Rorschach എന്നീ സിനിമകൾ തിയേറ്ററിലെത്തി. ഭീഷ്മപർവം അമൽ നീരദായിരുന്നു സംവിധാനം ചെയ്തത്. ആ ഒരു മൂവി ബ്ലോക്ക് ബസ്റ്റർ വിജയം കൈവരിച്ചു. വേൾഡ് വൈഡ് കളക്ഷനായിട്ട് 85 കോടിക്കും മുകളിലായിരുന്നു ഈ ഒരു സിനിമയുടെ കളക്ഷൻ. CBI 5 എന്ന് പറയുന്ന സിനിമക്കും വലിയൊരു അഭിപ്രായം നേടാൻ സാധിച്ചില്ലെങ്കിലും നല്ലൊരു കളക്ഷൻ ആ ഒരു സിനിമയും പോക്കറ്റിലാക്കി. വേൾഡ് വൈഡായിട്ട് 39 കോടിയോളം സിനിമ ആ ഒരു സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും നേടി. പുഴു OTT റിലീസായിരുന്നു. ആ ഒരു സിനിമക്കും നല്ലൊരു സോഷ്യൽ മീഡിയ ചർച്ചയും കാര്യങ്ങളെല്ലാം കിട്ടി. പ്രിയൻ ഓട്ടത്തിലാണ് എന്ന് പറയുന്ന സിനിമ ജസ്റ്റ് ഒരു ഗസ്റ്റ് റോൾ ചെയ്ത് കൊടുത്തു. ആ ഒരു സിനിമ അങ്ങനെ രക്ഷപ്പെട്ടു. പിന്നീടെത്തിയ റോഷാക്ക് എന്ന് പറയുന്ന സിനിമയും വളരെ വലിയ പരീക്ഷണ സ്വഭാവമുള്ള സിനിമ, ഒരു ഹോളിവുഡ് സ്റ്റൈലിൽ മലയാളത്തിൽ പരീക്ഷിച്ച മൂവി വലിയ വിജയം കൈവരിച്ചു, സൂപ്പർ ഹിറ്റായി. 2023 മമ്മൂക്കയുടെ 4 സിനിമകളാണ് തിയേറ്ററിൽ എത്തിയത്. നൻപകൽ നേരത്ത് മയക്കം, ക്രിസ്റ്റഫർ, കണ്ണൂർ സ്ക്വാഡ്, കാതൽ the core. Christopher ഒഴികെയുള്ള ബാക്കിയുള്ള 3 സിനിമകളും തിയേറ്റർ കളക്ഷനിലൂടെ വലിയ വിജയം കൈവരിച്ചു. കാതൽ ദി കോറും നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന മൂവിയും ഓഫ് ബീറ്റ് സ്റ്റൈലിൽ ചിത്രീകരിച്ച മൂവികളായിരുന്നു. ആ ഒരു സിനിമകൾക്ക് വരെ തിയേറ്റർ കളക്ഷനിലൂടെ രക്ഷപ്പെടാൻ സാധിച്ചു. കണ്ണൂർ സ്ക്വാഡ് ബ്ലോക്ക് ബസ്റ്റർ വിജയം കൈവരിച്ചു. വീണ്ടും മമ്മൂക്കയുടെ മറ്റൊരു സിനിമ 80 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്ന കാഴ്ച മലയാള സിനിമ കണ്ടു. 2024-ൽ മമ്മൂക്കയുടെ അബ്രഹാം ഓസ്ലർ, ഭ്രമയുഗം, ടർബോ എന്നീ സിനിമകളാണ് തിയേറ്ററിൽ എത്തിയത്. ഭ്രമയുഗം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവിയായിരുന്നു. ആ ഒരു സിനിമ 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടാൻ സാധിച്ചു. ടർബോ എന്ന് പറയുന്ന മൂവി തിയേറ്റർ കളക്ഷനിലൂടെ വലിയ വിജയം കൈവരിച്ചു. 73 കോടിയോളം രൂപയായിരുന്നു ആ ഒരു സിനിമയുടെ കളക്ഷൻ. അബ്രഹാം ഓസ്ലർ എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂക്ക ഒരു ക്യാമിയോ റോളാണ് ചെയ്തു കൊടുത്തത്. ആ ഒരു സിനിമയും തിയേറ്ററിൽ 40 കോടിയോളം രൂപ കളക്ഷൻ നേടി. തുടർച്ചയായ 3 വർഷവും മമ്മൂക്ക സിനിമകൾ 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്ന ഒരു ഹാട്രിക് വിജയമാണ് ബോക്സ് ഓഫീസിൽ മമ്മൂക്ക കൊറോണയ്ക്ക് ശേഷം കാണിച്ചു കൊടുത്തത്. ഇനി മമ്മൂക്കക്ക് 100 കോടി ഇല്ല എന്ന് പറഞ്ഞ് ട്രോൾ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ്, അവരോടാണ് പറയുന്നത്. 2014 മുതൽ 2020 വരെ കളക്ഷൻ പറഞ്ഞ് സിനിമകളെ വിലയിരുത്തുന്ന ഈ ഒരു കാലഘട്ടത്തിൽ മമ്മൂക്കക്ക് വലിയ ഹിറ്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ജസ്റ്റ് ചെറിയ ഹിറ്റുകൾ മാത്രമാണ് ബോക്സ് ഓഫീസിൽ സംഭവിച്ചത്. എല്ലാ വർഷവും വിജയ് സിനിമകളുടെ ഭാഗമാവാൻ മമ്മൂക്കക്ക് സാധിക്കുന്നുണ്ടായിരുന്നു. ഓരോ വർഷവും രണ്ടോ മൂന്നോ വിജയ സിനിമകളുടെ ഭാഗമായ വർഷമാണ് ഓരോ വർഷവും കടന്നു പോയിട്ടുള്ളത്. എന്നാൽ വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്നുള്ള ലെവലിലേക്ക് വരുന്ന സിനിമകൾ മമ്മൂക്കക്ക് കിട്ടിയില്ല. എന്നാൽ കൊറോണയ്ക്ക് ശേഷം 2021 മുതൽ മമ്മൂക്ക കുറച്ചുകൂടെ സെലക്റ്റീവായി പരീക്ഷണ സ്വഭാവമുള്ള സിനിമകൾ മമ്മൂക്ക ചൂസ് ചെയ്തു. അതുവഴി മമ്മൂക്കക്ക് വലിയ കോടികൾ നേടാൻ പറ്റുന്ന സിനിമകളും ബോക്സ് ഓഫീസിൽ സംഭവിച്ചു. എന്നിരുന്നാലും വമ്പൻ എക്സ്ട്രാ ഓർഡിനറി പോസിറ്റീവ് റിപ്പോർട്ട് വരുന്ന രീതിയിലുള്ള ഒരു സിനിമ മമ്മൂക്കക്ക് ഈ ഒരു കാലഘട്ടത്തിലും കിട്ടിയില്ല. പരീക്ഷണ സ്വഭാവങ്ങളുടെ ബലത്തിൽ തിയേറ്ററിൽ വിജയക്കൊടി പാറിക്കുന്ന സിനിമകളുടെ ഭാഗമായി തീരുകയായിരുന്നു മമ്മൂക്ക. ടർബോ എന്ന് പറയുന്ന മൂവി മാത്രമായിരുന്നു ഒരു ഔട്ട് ആൻഡ് ഔട്ട് മാസ് രീതിയിൽ വന്ന സിനിമ. ആ ഒരു സിനിമയ്ക്ക് നെഗറ്റീവ് വെച്ചുകൊണ്ട് 73 CR world വൈഡിൽ നിന്നും നേടാൻ സാധിച്ചു. 2025-ൽ വരാനിരിക്കുന്ന മമ്മൂക്ക സിനിമകളാണ് Dominic and the Ladies Purse, Bazooka, Jithin K Jose ചിത്രം. ഈ മൂന്ന് സിനിമകൾക്ക് ഒരു എക്സ്ട്രാ ഓർഡിനറി റിപ്പോർട്ട് ഏതെങ്കിലും ചിത്രത്തിന് നേടാൻ സാധിച്ചാൽ ഈ പറയുന്ന കളിയാക്കലുകളെല്ലാം നിങ്ങൾക്ക് മാറ്റിവെച്ച് മമ്മൂക്കയുടെ യഥാർത്ഥ ബോക്സ് ഓഫീസ് ഹണ്ട് എന്താണെന്ന് നിങ്ങൾക്ക് കാണേണ്ടി വരും. നമ്മളുടെ ഈ ഒരു അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജിനു ജിനാസ്.